Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാലടി പോലീസ് സ്റ്റേഷന് സമീപം മഞ്ഞപ്രയിലേക്കുള്ള റോഡിൽ സ്വകാര്യ വ്യക്തി ആൾതാമസമില്ലാത്ത പറമ്പിൽ രാസമാലിന്യങ്ങൾ കലർന്ന ഉമിച്ചാരം വൻതോതിൽ നിക്ഷേപിക്കുന്നതായി പരാതി. വിഷയത്തെക്കുറിച്ച് കാലടി പോലീസിലും വില്ലേജ് ഓഫീസർക്കും രാഗ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഇല്ലെന്നാണ് ആരോപണം.
ഈ പറമ്പിൽ ഇൻഡസ്ട്രിയൽ വേസ്റ്റ്, കരി, ഭൂമിക്കരിയാണെന്ന് പറയുന്നത്, പക്ഷെ അതെല്ലാം ഇൻഡസ്ട്രിയൽ വേസ്റ്റാണ്. അതിനകത്ത് എന്തൊക്കെയാണ് കെമിക്കലുണ്ടോ, എന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നറിയില്ല. ഇവിടെ അടുത്തുള്ള കിണറുകളെല്ലാം കണ്ടാമിനേറ്റ് ആയിട്ടുണ്ട്. ഇത് ഞങ്ങൾ പഞ്ചായത്തിൽ കംപ്ലൈൻറ്റ് ചെയ്തു, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തു, വില്ലേജ് ഓഫീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു, കൃഷിഭവനിൽ കംപ്ലൈൻറ്റ് ചെയ്തു. അവരൊക്കെ വന്ന് നോക്കി പോയിട്ട് ഒരു മാസത്തോളം ഇതുവരെ ഒരു ആക്ഷനും ആയിട്ടില്ല. ഇപ്പോഴും അതുപോലെ എല്ലാം ഒരു 8-10 ലോറിയോളം അവിടെ ട്രക്ക് അൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോഴും ഇവിടെ കിടക്കാണ്. അത് ഞങ്ങളുടെ കുടിവെള്ളം മലിനമാക്കാനുള്ള പകൽ സാധ്യതകളുണ്ട്. പല വീടുകളിലും വെള്ളത്തിൻ്റെ പൈപ്പ് ലൈനൊക്കെ ഇപ്പോഴും കറുത്ത ഡിപ്പോസിറ്റ് ഉണ്ട് അതിനകത്ത്.
ഷോക്കായി.
ഇത്രയും കംപ്ലൈൻറ്റ് ചെയ്തിട്ട് ആക്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ മീഡിയ വഴി ഇത് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്.
ഇതിനു മുമ്പ് ഈ പറമ്പിന്റെ ഉടമസ്ഥനെ വിളിച്ച് ഇതിന്റെ പരാതി പറഞ്ഞതാണ്, ഇവിടെ അടിച്ചപ്പോൾ മാലിന്യം അടിക്കരുതെന്ന്. പക്ഷെ അടിക്കൂല എന്ന് പറഞ്ഞു. വീണ്ടും ഒത്തിരി വണ്ടികൾ ഇവിടെ വന്ന് ഈ കരി അടിച്ചിട്ട് പോയി. അതിനുള്ള ഒരു നടപടി മുന്നോട്ട് കാണാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത്. ഞങ്ങളുടെ കുടിവെള്ളങ്ങളെല്ലാം ചീത്തയായിക്കൊണ്ടിരിക്കുകയാണ്. പരിസരത്തെ ആൾക്കാർക്ക് വെള്ളം മലിനമാവണു, ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു പരിസ്ഥിതിയിലേക്കാണ് വരുന്നത്. അതിനൊരു തീരുമാനം എടുക്കണമെന്ന്.
കെമിക്കൽ ചേർന്ന ഈ കറുത്ത ഉമിച്ചാരം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് നീരുറവകളിലൂടെ കിണറുകളിൽ ഒലിച്ചിറങ്ങി ശുദ്ധജലത്തിന്റെ ഗുണനിലവാരം കുറയുന്ന അവസ്ഥയായിരുന്നുവെന്ന് ഇവർ പറയുന്നു.
ഇതാണ് നമ്മുടെ കിണർ. ഈ കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കാൻ പറ്റണില്ല. ഉമിച്ചാരം അടുത്ത വീട്ടുകാരൻ കൊണ്ടുവന്ന് അടിച്ചതാണ്, മില്ലുകളിൽ നിന്ന് കൊണ്ടുവന്ന് അടിച്ച് ഭൂമി നികത്തിയെടുത്തതാണ്. അപ്പം ഞങ്ങൾക്കത് തടുക്കാനെന്ന് അറിയാൻ ഭൂമിയൊക്കെ ഞങ്ങൾ മേടിച്ചായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് തടുക്കാൻ പറ്റിയില്ല ആർക്കും. അപ്പോൾ അതുകൊണ്ട് ചുറ്റുവട്ടത്ത് താമസിക്കുന്ന എല്ലാ വീടുകളിലും കിണറിലെ വെള്ളം ഇത് തന്നെയാണ് അവസ്ഥ. പൈപ്പുകളൊക്കെ പെട്ടെന്ന് ചീത്തയാവും, കരി കയറിയിട്ട് ഉള്ളിലൊക്കെ എപ്പോഴും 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 നമ്മൾ മാറ്റി എപ്പോഴും അടഞ്ഞു വേണം, എപ്പോഴും നമ്മൾ മാറ്റാനില്ലായിരുന്നു.
പൈപ്പിൻ്റെ ഉള്ളിൽ കരി പിടിക്കലാണ്. കരി പിടിച്ച് പൈപ്പ് അടഞ്ഞു പോകണം അല്ലേ?
എപ്പോഴും വെള്ളം അടുത്ത വീട്ടിൽ കിണറ്റിൽ നിന്ന് മോട്ടോർ വെച്ചിട്ടിരിക്കണം. അവർക്ക് ഉമിച്ചാരം അടിച്ചിട്ടുണ്ടായില്ല ഈ തിരുമേനിമാരുടെ വീട്ടിൽ. നമ്മുടെ വീട്ടിലും ഉമിച്ചാരം അടിച്ച് തന്നെയുണ്ട്.
രണ്ട്
അവൻ പ്രഷർ ഇത് വെച്ചിട്ടുണ്ട്, ഫിൽറ്റർ, വലിയ ഉപയോഗിക്കണം, വലിയ ഫിൽറ്റർ വെച്ചിട്ടാണ് അവിടെ ഉപയോഗിക്കുന്നത്.
വലിയ ഫിൽറ്റർ വെച്ചിട്ടാണ് ഇപ്പോൾ ഉപയോഗിക്കേണ്ടി വരുന്നത്. ശരിക്കും വെള്ളം എടുക്കാൻ പറ്റണില്ലേ അല്ലേ?
എനിക്ക് വെള്ളം എടുക്കാൻ പറ്റില്ല, ഫിൽറ്റർ വെച്ചിട്ടുണ്ട്.
മഴക്കാലത്ത് രാസപദാർത്ഥങ്ങൾ ചേർന്ന ഈ കറുത്ത ഉമിച്ചാരം ജലസ്രോതസ്സുകളെ മലിനമാക്കും. ചാരം നിരത്തി അതിന്റെ മേലെ മണ്ണടിച്ച് ഭൂമി പരിവർത്തനം ചെയ്യുവാനുള്ള ലക്ഷ്യമായിരുന്നുവെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു.
പഞ്ചായത്തിൽ ചെന്ന് സെക്രട്ടറിയെ കണ്ടു കഴിഞ്ഞപ്പോൾ സെക്രട്ടറി നമ്മുടെ അടുത്ത് പരാതി സ്വീകരിച്ചു. പരാതി സ്വീകരിച്ച് അതിന് ആക്ഷൻ ഉണ്ടാവുമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഇതുവരെ ആക്ഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. അവരവിടെ നിന്ന് വന്നു, സംഭവം വന്ന് കണ്ടൊക്കെ പോയി, ഫോട്ടോ എടുത്തിട്ടൊക്കെ പോയി. പക്ഷേ ഇതുവരെ ഒരു ആക്സിഡന്റ് ആയിട്ടില്ല. സാധനം ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടില്ല. കാരണം ഇത് ഓരോ ദിവസം ചെല്ലുന്തോറും മഴ കൂടി വരുന്തോറും സാധനം നിരന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്, നിരന്ന് മണ്ണിൽ ലയിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതലായത് മണ്ണിലേക്ക് ലയിച്ച് ലയിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തുള്ള എല്ലാ കിണറുകളും വീണ്ടും സംഭവം വെള്ളം കുടിവെള്ളം നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. ഞങ്ങളുടെ അസോസിയേഷനിൽ തന്നെ ഫസ്റ്റ് 2-3 വീടുകളിൽ ഓൾറെഡി അവിടെ ഇതിനു മുമ്പ് ചാരം അടിച്ച് ആ കുടിവെള്ളം അവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കിണർ അവർ അടച്ചു കളയുന്ന കണ്ടീഷനിലാക്കിയിട്ടുണ്ട്.